നമ്മളിന്നൊരു വൈകിട്ടായപ്പോഴത്തേനും ഇറങ്ങി കേട്ടോ. കുറേ കടകൾ കയറി ഇറങ്ങാനുണ്ട്, കുറച്ച് പർച്ചേസിങ് ഉണ്ട്, അതാണ് മെയിനായിട്ട്. അപ്പം നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം. ഇവിടെ അടുത്തതിനുള്ള കടകളൊക്കെ തന്നെയാണ് കേട്ടോ. ഏതൊക്കെ കടയിൽ നിന്നൊന്നും ഞാനിപ്പോൾ പറയണില്ല, എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്.
നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴത്തേന് ഇതേ നോക്കിക്കണ്ടേ, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു കാറ് കിടക്കണ കണ്ടാ. ഞാൻ ഇഷ്ടം പോലെ കാണാറുണ്ട് ഇങ്ങനത്തെ കാറുകൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഇതുമാതിരത്തെ കാറുകൾ കാണുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. നമ്മളങ്ങനെ ഫസ്റ്റ് തന്നെ ഫാർമേഴ്സ് മാർക്കറ്റിലാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ കുറേ വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളൊക്കെ ഉള്ളൊരു ഷോപ്പാണ്. ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്, എങ്കിലും നമുക്കൊന്ന് കാണാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ അതേ ഫസ്റ്റ് തന്നെ അതേ ചെറുപ്പഴം ഉണ്ട് കേട്ടോ. ഇപ്പോൾ അമേരിക്കയിൽ ചെറുപ്പഴത്തിൻ്റെ സീസണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതേ വെജിറ്റബിളിൻ്റെ സെക്ഷനിലേക്കാണ് വന്നേക്കണത്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് സവാളയാണല്ലോ. പല പല രാജ്യങ്ങളിൽ നിന്നിട്ടുള്ള സവാളകളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ, പല പല കളറിലായിട്ടാണ് ഇങ്ങനെ സവാള, റെഡും അതുപോലെ തന്നെ വൈറ്റ് സവാളയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. നമ്മുടെ ഈ വെളുത്തുള്ളി ഇങ്ങനെ വലുപ്പത്തിലിരിക്കണ മാതിരി തോന്നും. പിന്നെ അതേ മത്തങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണ കണ്ടില്ലേ. പിന്നെ അതേ തണ്ണിമത്തൻ, ഇതിൻ്റെയൊക്കെ വലിപ്പം എന്ത് വലുതാണെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ തണ്ണിമത്തൻ ഞാൻ നമ്മുടെ കേരളത്തിൽ കണ്ടിട്ടില്ല. വലിയ തണ്ണിമത്തനാണ് ഇത്. ഇതിങ്ങനെ പീസാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. ഇത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല തേൻ പോലത്തെ മധുരമുള്ള തണ്ണിമത്തനായിരുന്നു. പിന്നെ അതേ പൊട്ടറ്റോ, ഇത് കണ്ടില്ലേ, പല പല രാജ്യങ്ങളിലുള്ള പൊട്ടറ്റോകൾ പല കളറിലായിട്ട്, അതും കാണാൻ എന്ത് ഭംഗിയാണല്ലേ. പിന്നെ തക്കാളിയിലുണ്ട് വെറൈറ്റി. ഇത് നോക്കിക്കണ്ടേ, ഗ്രേപ്പ് ടൊമാറ്റോ എന്നാണ് കേട്ടോ ഇതിന് പറയണത്. നമ്മുടെ ഈ കുരുവില്ലാത്ത മുന്തിരിയില്ലേ, അതുമാതിരി ഇരിപ്പുണ്ടായിരുന്നു ഈ ഒരു തക്കാളി കാണാനായിട്ടില്ലേ. ഇത് കണ്ടു കഴിഞ്ഞാൽ തക്കാളിയാണെന്ന് പറയൂലേ, എന്ത് രസവും കാണാനായിട്ട്. ഇതിനെല്ലാത്തിനും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. അത്യാവശ്യം വില കുറവുണ്ട് ഈ ഒരു ഷോപ്പിൽ. ഇത് ഈ ഫ്രൂട്ട്സൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കണ, നമ്മുടെ ലുലുവിലൊക്കെ കിട്ടണ മാതിരിയാണ് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കണത്. ഇത് എന്ത് ഫ്രൂട്ടാണെന്നാവോ കേട്ടോ, ഞാൻ പേര് മറന്നുപോയി അതിൻ്റെ. പിന്നെ നമ്മളിതേ അത്യാവശ്യമായിട്ട് നമ്മൾ വാങ്ങിക്കണത് കപ്പയാണ്. നമ്മൾ സ്ഥിരം മേടിക്കാറുണ്ട് കേട്ടോ ഇവിടുന്ന് കപ്പ. പിന്നെ ഫ്രോസൺ കപ്പ കിട്ടാറുണ്ടെങ്കിലും നമ്മൾ ഇവിടുന്ന് കപ്പ വാങ്ങി പുഴുങ്ങാറാണ് പതിവ്. അങ്ങനെ ഓരോ വെജിറ്റബിളിനും ഇതുമാതിരി ഓരോരോ കഥകൾ പറയാനുണ്ട്. എല്ലാം ഒന്നും ഞാൻ വിശദീകരിച്ച് കാണിക്കണമൊന്നുമില്ല, ഇനിയും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കാമല്ലോ. അപ്പോൾ എനിക്ക് വെജിറ്റബിൾ കടയിലൊക്കെ വരുമ്പോഴേ ഇതുമാതിരത്തെ ഇങ്ങനെ ഇങ്ങനെ അടുക്കി വെച്ചേക്കണ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ ക്യാബേജിൻ്റെ വലിപ്പം കണ്ട, ബേബി ക്യാബേജ് എന്നാണ് ഇതിന് പറയുക. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, ബീട്രൂട്ടാണെന്നാണ് കേട്ടോ തോന്നണത്. അങ്ങനെ പലത്തിൻ്റെയും ബേബീസ് ഉണ്ട്. ഈ ക്യാരറ്റിൻ്റെയും ഉണ്ട് കേട്ടോ ബേബി ക്യാരറ്റ്. പക്ഷെ അതിപ്പോൾ കാണുന്നുണ്ടായിരുന്നില്ല.
ഇനി അങ്ങോട്ട് മൊത്തത്തിൽ ഇലകളാണ്. അതായത് മല്ലിയില, പുതിനയില കൂടാതെ ഒരുപാട് ടൈപ്പ് ഉണ്ട് ഇലകൾ. ഈ സാലഡിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ലെറ്റ്യൂസ് പോലത്തേക്ക് അങ്ങനെ പല പല ടൈപ്പ് ഇലകളൊക്കെ അങ്ങോട്ട് അറ്റം വരെ അവരിങ്ങനെ ഫുള്ള് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണേണ്ടാ, ഇങ്ങനെ അത് ഫുള്ള് ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടേ. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസുകളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെയാണ് വാങ്ങിയത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ഷോപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് പോകാം. രണ്ടാമതായിട്ട് നമ്മൾ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലാണ് വന്നേക്കണത്. നമ്മൾ ചില സാധനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാതെ ഒരു നിവൃത്തിയില്ല, ഇവിടെ വന്ന് തന്നെ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ അകത്ത് കയറിയപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടത് തുളസി ചെടിയാണ്. അത് കണ്ടില്ലേ, ചട്ടിയിലിങ്ങനെ എടുത്ത് വെച്ചേക്കണത്. ചില സമയങ്ങളിൽ കറിവേപ്പില തൈയും കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ചേരെ തന്നെ മറ്റേ കരിമ്പിൻ്റെ ജ്യൂസില്ലേ, അതിങ്ങനെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, കരിക്കൊക്കെ. പിന്നെ നമ്മൾ ഇവിടെ കുറേ ഇങ്ങനെ റൈസിൻ്റെ പൊടികളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നാണ്ട്. നമ്മുടെ നാട്ടിലെ മെയിനായിട്ടുള്ള ബ്രാൻഡുകളൊക്കെ ഇവിടെ കിട്ടും. ഡബിൾ ഹോഴ്സ്, ഈസ്റ്റേൺ, ബ്രാഹ്മിൺസ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അരിപ്പൊടി, ഗോതമ്പ് പൊടി, എല്ലാ ടൈപ്പ് പൊടികളും. പിന്നെ അതെ, ഇത് ബേക്കറി സെക്ഷനാണ്. ഇവിടെ മെയിനായിട്ട് മുളക് ബജി കിട്ടും. പിന്നെ കുറേ സ്വീറ്റ്സ് ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ഫ്രോസൺ ഐറ്റംസിൻ്റെ അടുത്തേക്കാണ് പോയേക്കണത്. ആദ്യം തന്നെ മീനുകളാണ്. നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ മീനുകളൊക്കെ എടുക്കാറ്. മീനു എന്ന് പറയണ ഒരു ബ്രാൻഡിൻ്റെ മീനാണിത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. കാര്യം ഫ്രോസൺ ആണെങ്കിലും ചില മീനുകളൊക്കെ നല്ല ഒരു ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ആവോലിയൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാം ഒന്നും നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. ഓരോ തവണ വരുമ്പോഴും ഓരോരോ മീനുകളാണ് നമ്മൾ ട്രൈ ചെയ്യാറ്. പക്ഷേ നമ്മൾ ട്രൈ ചെയ്തതിൽ വെച്ചിട്ട് ഇഷ്ടപ്പെട്ടത് ആവോലി മീനാണ്. അതുപോലെ തന്നെ ഇവിടെ ഫുള്ള് നമ്മുടെ നാടൻ ഫുഡുകളൊക്കെ ഫ്രോസൺ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പോയ കടകളിൽ കിട്ടാത്ത കുറേ വെജിറ്റബിൾസൊക്കെ ഇവിടെ കിട്ടും. അതായത് മുരിങ്ങാക്കോല്, പാവയ്ക്ക, വെണ്ടയ്ക്ക, അതൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വന്നേ പറ്റുള്ളൂ. പിന്നെ കറിവേപ്പിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലും ഇവിടെ വരണം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഷോപ്പും ഇവിടെ കംപ്ലീറ്റ് ആയേക്കാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ഷോപ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോണത്. അപ്പോൾ ആ പോകുന്ന വഴികളിലുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സൈഡിലായിട്ട് കുറേ വീടുകളുണ്ട്. പിന്നെ ഈ ചില വീടുകളൊക്കെ ഇവർ ഇങ്ങനെ ചില ക്ലിനിക്ക് പോലെയും വേറെ പല പല സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ പോണ വഴിയിൽ ഇങ്ങനെ കണ്ട് കണ്ടിങ്ങനെ പോകാം. നല്ല ഭംഗിയുണ്ടല്ലോ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കെങ്കിലൊക്കെ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ കാണുന്ന ഭംഗി നിങ്ങളെയും കൂടി കാണിക്കണ്ടേ. അങ്ങനെ നമ്മളിപ്പോൾ വന്നേക്കണത് ബെസ്റ്റ് ബൈ എന്ന് പറഞ്ഞൊരു ഇലക്ട്രോണിക് ഷോപ്പിലാണ്. ഇവിടെ അമേരിക്കയിലെ മെയിനായിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഷോപ്പാണ് കേട്ടോ ഇത്. ഞാനിതിന് മുമ്പും നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സാധനം വാങ്ങിക്കാനല്ല, കുറച്ച് സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വാച്ചിൻ്റെ സെക്ഷനിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ എൻ്റെ വാച്ചിന് ഒരു സ്ട്രാപ്പ് നോക്കണമായിരുന്നു. അപ്പോൾ മെയിനായിട്ട് അതായിരുന്നു. കുറേ ഉണ്ട് കേട്ടോ പല വെറൈറ്റി. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണേ. ഞാനതേ ഒരു ഇതൊരെണ്ണം ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമായ, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. പക്ഷേ എങ്കിലും ഇതിനേലും വില കുറവ് ആമസോണിൽ നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളൊക്കെ അങ്ങനെ കണ്ടുവച്ചു. ഞാൻ എല്ലാ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഈ വാച്ചിൻ്റെ സെക്ഷനിൽ മാത്രം ഇങ്ങനെ വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് ഇവിടെ നേരം ഇങ്ങനെ കറങ്ങി അടിച്ചതിന് ശേഷമുണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മുടെ 3 ഷോപ്പുകൾ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് പോകാം. അടുത്ത ഷോപ്പിലേക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ അങ്ങോട്ട് പോയാലോ. ഒരു 1-2 പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ റോഡിലൂടെ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാവോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിതാ ഇന്നത്തെ ഈ ഒരു കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ അമേരിക്കൻ ന്യൂജേഴ്സിയിലുള്ള വീടുകൾ. നല്ല ഭംഗിയുണ്ടല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള വീടുകളാണ് ഇവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ കാർഡ്ബോർഡ് വെച്ചിട്ട് ഇങ്ങനെ പെട്ടി അടുക്കി അടുക്കി വെച്ചേക്കണ പോലെ തോന്നൂലേ. കുഞ്ഞു കുഞ്ഞു വീടുകളാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഈ ഉൾഭാഗങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ വലിയ ബംഗ്ലാവുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വലിയ പറമ്പിലായിട്ട് ഇങ്ങനൊരു ബംഗ്ലാവ്, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇവിടുത്തെ വീടുകൾക്ക് പ്രത്യേകിച്ച് മതിലുകൾ അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഭയങ്കര വൃത്തിയായിട്ടാണ് അവരിവിടെ കൊണ്ടു നടക്കുന്നത്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഇവിടെ വീടുകളിലൊക്കെ ഇങ്ങനെ ഗാർഡനും പിന്നെ ഈ പുല്ലുകളൊക്കെ ഇങ്ങനെ വൃത്തിക്ക് സൂക്ഷിക്കണം, ഇങ്ങനെയൊക്കെ കൊണ്ടു നടക്കണമെന്നൊക്കെ ഇവിടെ ഭയങ്കര നിർബന്ധമൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെയാണ് ഓരോരോ നിയമങ്ങൾ, അതൊക്കെ ഇവർ പാലിക്കാറുമുണ്ട്. എല്ലാവരും മിക്ക വീടുകളുടെ ഫ്രണ്ടിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അവരിങ്ങനെ ഗാർഡനൊക്കെ ക്ലീൻ ചെയ്യണതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിലങ്ങനെ ഈ വണ്ടിയിലിങ്ങനെ പോകുമ്പോഴേ ഞങ്ങൾക്ക് അങ്ങനെ പകർത്താനൊന്നും പറ്റാറൊന്നുമില്ല. അപ്പോൾ കാണുന്ന ചില ചില കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ചിലത് നിങ്ങളെ കാണിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഇതിനെക്കുറിച്ചിട്ടുള്ളതൊക്കെ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറയണത്. പിന്നെ മാത്രമല്ല, നമ്മൾ പോകുന്നത് അടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും. ഈ വീടുകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ലേക്കുകൾ, തോടുകൾ എല്ലാം നല്ല ഭംഗിയാണ്. അല്ലെങ്കിലും ന്യൂജേഴ്സി എന്ത് ഭംഗിയാണല്ലേ. ഞാനിതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വളരെ പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ് തന്നെയാണ് നമ്മുടെ ന്യൂജേഴ്സി. അങ്ങനെ ഇതേ വർത്താനം പറഞ്ഞ് ഇതേ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് മീറ്റ് വാങ്ങിക്കാനാണ് വന്നേക്കണത്. ഇതിന് മുമ്പ് ഞാൻ ഈ ഒരു ഷോപ്പ് കാണിച്ചുകൊണ്ട് കൂടുതലൊന്നും ഞാൻ നിങ്ങളെ ഈ ഒരു ഷോപ്പിൽ കാണിക്കണില്ല. അങ്ങനെ നമ്മുടെ 4 ഷോപ്പുകൾ ഇവിടെ കംപ്ലീറ്റ് ആയേക്കാണ്. ഞാൻ പിന്നെ വേറൊരു കാഴ്ചയും കൂടി നിങ്ങളെ കാണിക്കാം. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇവിടെ ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടെ നിറച്ച് റോസാപ്പൂക്കളായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പോൾ നോക്കിക്കണ്ടേ ഒരു പൂ പോലും ഇല്ല അവിടെ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് ഇപ്പം അതേ നമ്മൾ ഇപ്പം തിരിച്ച് പോവുകയാണ്. ഇനി നമ്മൾ പോണത് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. നമ്മളങ്ങനെ അടുത്ത് തന്നെയുള്ളൊരു കനൂൺ എന്ന് പറഞ്ഞൊരു അറേബ്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ നമ്മൾ ഇത്തിരി നേരത്തെ വന്നുകൊണ്ട് തന്നെ ഇത് നോക്കിക്കേണ്ട തിരക്കുകളൊക്കെ ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വെൽക്കമായിട്ട് കുറച്ച് വെജിറ്റബിളിൻ്റെ സാലഡ് തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിനോട് ചേർന്ന് തന്നെ കുറച്ച് സോസുകളും പിന്നെ അതേ പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തതും തന്നിട്ടുണ്ടായിരുന്നു. പല ടൈപ്പ് പൊട്ടറ്റോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഇതേ രണ്ട് പയ്യന്മാർ ഇങ്ങനെ ഓരോരോ ടേബിളിൽ എന്തോ ഇങ്ങനെ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ നമ്മുടെ അടുത്തും വന്നിട്ടോ അത് വേണമെന്നും ചോദിച്ചു. അപ്പോൾ അതെന്താ സംഗതി എന്ന് വെച്ചാൽ കോണായിരുന്നേ. കോൺ അവർ പുഴുങ്ങിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്ത മാതിരി ഇങ്ങനെ ആക്കി എടുത്തേക്കാണ്. അപ്പോൾ അത് വേണമെന്ന് വെച്ചപ്പോൾ നമുക്കത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു ഫ്ലേവറൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ ഉപ്പിട്ടിട്ടാണ്, എങ്കിലും നല്ല രസമുണ്ടായിരുന്നേ. അതിന് ശേഷം നമ്മളിതേ ഓർഡർ ചെയ്തിട്ടാണ് ഗ്രിൽഡ് ചിക്കൻ വിത്ത് റൈസ് മയോണൈസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നമ്മുടെ നാട്ടിൽ ആ ഒരു ടേസ്റ്റൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രില്ല് പ്ലേറ്ററാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ മട്ടനും ബീഫും ചിക്കനും പിന്നെ റൈസ് ഉണ്ടായിരുന്നു, പിന്നെ റൊട്ടി മയോണൈസൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്ലേറ്ററാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ മെയിനായിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും പതുക്കെ പതുക്കെ തിരക്കുകളൊക്കെ ഇങ്ങനെ ആയി തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നോക്കിക്കണ്ടേ ഫുള്ള് ഇങ്ങനെ കേക്കിൻ്റെ പീസുകൾ വെച്ചേക്കണ കണ്ടാ, നല്ല ഭംഗിയുണ്ടല്ലോ അതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ കാണാൻ. അതിലെ താഴെ ഇരിക്കണ കണ്ടില്ലേ ഒരു പബ്സ് പോലത്തെ ഒരു സാധനം, അതാണ് കേട്ടോ ഇവരുടെയൊക്കെ മെയിനായിട്ടുള്ളൊരു. ഇവിടെ ഏത് അറബിക് ഷോപ്പിൽ ചെന്നാലും നമുക്ക് ആ ഒരു സീറ്റ് കാണാൻ പറ്റും. ഞാൻ ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അത് കഴിക്കണത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നോക്കിക്കണ്ടേ ഒരുപാട് ലേറ്റായില്ലേ, ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 8:30 ആവട്ടെ ഇരുട്ടായി തുടങ്ങാൻ. എങ്കിലും നോക്കിക്കണ്ടേ ആകാശമൊന്നും അത്ര ഇരുട്ടിയൊന്നും വന്നിട്ടൊന്നുമില്ല, എങ്കിലും ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്, അവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അമേരിക്കയിലെ പുതിയ വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.